ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുഴിനഖത്തിന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് remedies എന്തൊക്കെയാണെന്ന് നോക്കാൻ പോവുകയാണ്. കുഴിനഖത്തെ പറ്റി മിക്കവർക്കും അറിയായിരിക്കും അല്ലേ? ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് കുഴിനഖം. നമ്മുടെ നഖത്തിന്റെ ചുറ്റുമുള്ള ചർമ്മത്തിൽ തടിപ്പ്, ചുവപ്പ്, അതുപോലെ ഭയങ്കരമായിട്ടുള്ള വേദന, ഇങ്ങനെ ലക്ഷണങ്ങളോടെ വരുന്നതാണ് കുഴിനഖം. കുറച്ച് നാളൂടെ കഴിയുമ്പോഴേക്കും നമ്മുടെ നഖത്തിന് നിറവ്യത്യാസം വരികയും അതുപോലെ സ്മെല്ലുണ്ടാവുകയും പിന്നെന്താ പഴുപ്പ് വരികയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതാണ് കുഴിനഖം എന്ന് പറയുന്നത്. ഇതൊരു ഫംഗസ് ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. ഇത് വരാൻ കാരണമെന്ന് വെച്ചാൽ നമ്മുടെ കൈയായാലും കാലായാലും അധിക സമയം നനവ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കുഴിനഖത്തിന്റെ പ്രശ്നം വരുന്നതാണ്. പിന്നെ വരുന്നത് പ്രമേഹ രോഗികളിലും രോഗപ്രതിരോധ ശേഷി കുറവുള്ളവരിലുമാണ്. പ്രമേഹ രോഗികളിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഷുഗർ നിയന്ത്രിച്ചാൽ മാത്രമേ ഇത് മാറിക്കിട്ടുകയുള്ളൂ. അവർ തീർച്ചയായിട്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പ്രമേഹം കൊണ്ടല്ല, അധിക സമയം നമ്മുടെ കയ്യിലും കാലിലും നനവ് വന്നിട്ടാണ് ഈ ഒരു കുഴിനഖം വന്നതെന്ന് ഉറപ്പുള്ളവർ മാത്രം ഞാൻ പറയുന്ന remedies ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് തരുന്നതായിരിക്കും. പത്ത് റെമഡീസാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അധിക സമയം നനവ് കയ്യിലും കാലിലും വരുന്നവർ, അതായത് പാടത്തും പറമ്പത്തും ഒക്കെ ജോലി ചെയ്യുന്നവർ, വളം അതുപോലെ തന്നെ ഡിറ്റർജൻറ്റ് എല്ലാം ഉപയോഗിക്കുന്നവർ, ഇവർക്കൊക്കെയാണ് കൂടുതലായിട്ടും കുഴിനഖം കണ്ടുവരുന്നത്. നമ്മുടെ ചർമ്മത്തിനും നഖത്തിനും ഇടയ്ക്കുള്ള ക്യൂട്ടിക്കിൾ എന്നുള്ള ഭാഗത്ത് ക്ഷതം സംഭവിക്കുകയും ആ ഭാഗത്തു കൂടി ബാക്ടീരിയയും അതുപോലെ തന്നെ ഫംഗസും കടന്നിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു കുഴിനഖം ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന remedies നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യമായിട്ടുള്ളത് അത് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം ഒന്നാമതായിട്ട് പറയാൻ പോകുന്ന remedy എന്ന് പറയുന്നത് നാരങ്ങ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഒരു ചെറിയ നാരങ്ങ എടുക്കുക. അപ്പം നമ്മുടെ കയ്യിലാണോ കാലിലാണോ ഏത് ഭാഗത്താണ് ഈ ഒരു കുഴിനഖം ഉള്ളതെന്ന് വെച്ചാൽ ആ നാരങ്ങ എടുത്തിട്ട് അതിന് മുകൾ ഭാഗം, ഇപ്പോൾ ഒരു നാരങ്ങയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്യുക. അതിന് ശേഷം എൻ്റെ ഈ ഒരു കയ്യിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇത് നമുക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കാൻ തക്കവണ്ണം ഒരു കുഴി ഈ നാരങ്ങയ്ക്കുള്ളിൽ ഉണ്ടാക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിടുക, മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം ഈ നാരങ്ങ നമുക്ക് ഇങ്ങനെ നമ്മുടെ ആ ഒരു കുഴിനഖമുള്ള വിരലിലേക്ക് ഇങ്ങനെ വെക്കാവുന്നതാണ്. ഇത് കുഴിനഖത്തിന് ഏറ്റവും നല്ലൊരു റെമഡിയാണ്. ഇനി രണ്ടാമത്തെ remedy എന്താണെന്ന് വെച്ചാൽ വിനാഗിരി ഉപയോഗിച്ചിട്ടുള്ളതാണ്. വിനാഗിരി എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. വൈറ്റ് വിനീഗറോ അല്ലാന്നുണ്ടെങ്കിൽ ആപ്പിൾ സിഡർ വിനീഗറോ നമുക്ക് എടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇത് ഡൈല്യൂട്ട് ചെയ്യണം. എന്നിട്ട് നമ്മുടെ കാലിലാണോ കയ്യിലാണോ എവിടെയാണ് കുഴിനഖം ഉള്ളതെന്ന് വെച്ചാൽ ആ ഭാഗം ആ ഒരു വെള്ളത്തിലേക്ക് മുക്കി വെക്കാവുന്നതാണ്. ഈ വിനാഗിരി എന്ന് പറയുന്നത് പൂപ്പലുകൾക്കെതിരാണ്. അതുകൊണ്ട് തന്നെ കുഴിനഖം ഉണ്ടാക്കുന്ന ഇൻഫെക്ഷനെ തടയുന്നു. ഇത് നമുക്ക് ദിവസവും മൂന്ന് നേരം ചെയ്യാവുന്നതാണ്. ഇത് കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇനി മൂന്നാമത്തെ remedy എന്താണെന്ന് വെച്ചാൽ വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ എന്ന് പറയുന്നത് ഒരു ആന്റി ഫംഗൽ ഗുണമുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുഴിനഖമുള്ള ഭാഗത്ത് വേപ്പെണ്ണ എടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് കിട്ടും. നാലാമതായിട്ട് വിക്സ് ആണ് യൂസ് ചെയ്യേണ്ടത്. വിക്സ് എടുത്തിട്ട് കുഴിനഖമുള്ള ഭാഗത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഉണങ്ങാൻ അനുവദിച്ചാൽ മതി. ഇത് കുഴിനഖം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി അഞ്ചാമത്തെ remedy എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് ഇടാം. ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് കേൾക്കുമ്പോൾ വീട്ടിലില്ലാന്ന് കരുതി ആരും വിഷമിക്കേണ്ട. നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാൽ വാങ്ങാൻ കിട്ടുന്നതാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. അപ്പോൾ അത് വാങ്ങി ഈ പാത്രത്തിൽ വെള്ളത്തിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലാണോ കാലിലാണോ ഏത് ഭാഗത്താണ് കുഴിനഖം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കി വെക്കുക. കുറച്ച് സമയത്തിന് ശേഷം കാല് പുറത്തേക്ക് എടുത്തിട്ട് ആ ഒരു കുഴിനഖം ഉള്ള നഖത്തിന് മുകളിലായിട്ട് ഉപ്പ് കൂടി വെക്കുക. അങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് സമയം വെച്ചേക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചെറു ചെറു ചൂട് വെള്ളത്തിൽ ഉപ്പ് കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കണം. ഈ മൂന്ന് മൂന്ന് മിനിറ്റ് സമയത്തിന് ശേഷം കാല് ആ ഒരു സൊല്യൂഷനിലേക്ക് ഇറക്കി വെക്കുക. അങ്ങനെ ഒരു അരമണിക്കൂർ വെച്ചേക്കണം. അതിന് ശേഷം കാല് പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. ഇത് കുഴി കുഴിനഖത്തിന് നല്ലൊരു റെമഡിയാണ്. ആറാമത്തെ remedy എന്താണെന്ന് വെച്ചാൽ മൈലാഞ്ചിയും പച്ചമഞ്ഞളുമാണ്. ഇതും കൂടി നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു കുഴിനഖമുള്ള ഭാഗത്തിൽ, അതായത് ഏത് നഖത്തിലാണോ ഉള്ളത് അതിന് മുകളിലായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കുഴിനഖം മാറി കിട്ടുന്നതാണ്. ഏഴാമത്തെ remedy എന്ന് പറയുന്നത് മഞ്ഞളും കറ്റാർവാഴ ജെല്ലുമാണ്. ഇതും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുഴിനഖമുള്ള നഖത്തിന് മുകളിൽ വെക്കുക. കുഴിനഖം മാറുന്നതായിരിക്കും. ഇനി എട്ടാമത്തെ remedy ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ചെറു ചൂടുവെള്ളവും അതൊരു കുഴമ്പ് രൂപത്തിലാക്കുക. അതിനുശേഷം കുഴിനഖമുള്ള നഖത്തിന് മുകളിലായിട്ട് വെക്കുക. ഇത് കുഴിനഖം മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ്. ഇനി ഒമ്പതാമത്തെ remedy എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളി നന്നായിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് വിനാഗിരി കൂടി മിക്സ് ചെയ്യുക. അതിനുശേഷം കുഴിനഖമുള്ളത് ഏത് നഖത്തിലാണെന്ന് വെച്ചാൽ അതിന് മുകളിൽ വെച്ചതിന് ശേഷം കെട്ടിവെക്കാം. ഒരു ബാൻഡേഡോ അല്ലാന്നുണ്ടെങ്കിൽ തുണി ഉപയോഗിച്ചോ ഇത് നന്നായിട്ട് കെട്ടിവെക്കാം. ഇത് നല്ലൊരു റെമഡിയാണ്. ഇനി പത്താമത്തെ remedy എന്ന് പറയുന്നത് ചുണ്ണാമ്പും ശർക്കരയുമാണ്. ഇത് സമ അളവിലെടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴിനഖമുള്ള ഭാഗത്തായിട്ട് അപ്ലൈ ചെയ്യുക. ഇത് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ മൊത്തത്തിൽ പത്ത് റെമഡികളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഏതാണ് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ remedy ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഈ പ്രമേഹ രോഗികളിലാണ് കുഴിനഖത്തിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണുക, ഷുഗർ നിയന്ത്രിക്കുക, അതാണ് ചെയ്യേണ്ടത്. നനവ് കാരണമാണ് കുഴിനഖം വന്നിട്ടുള്ളത് എന്ന് ഉറപ്പുള്ളവർ തീർച്ചയായിട്ടും ഇതിൽ പത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൈയും കാലും അധിക സമയം നനവുള്ളതായിരിക്കാൻ സമ്മതിക്കാതിരിക്കുക. നമ്മൾ നനവുമായിട്ട് സമ്പർക്കത്തിലുള്ള ജോലിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഗ്ലൗസോ അല്ലാന്നുണ്ടെങ്കിൽ സോക്സോ യൂസ് ചെയ്തിട്ട് വേണം ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നഖം നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, നല്ല രീതിക്ക് വെട്ടി സൂക്ഷിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് കരുതിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all, thank you, bye bye.